അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
യേശുക്രിസ്തുവിന്റെ പീഡാനുഭവവും കുരിശുമരണവും അനുസ്മരിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളിൽ ദുഃഖവെള്ളി ആചരിച്ചു. muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളിയിലെ പീഡാനുഭവ തിരുക്കർമ്മങ്ങളിലും പരിഹാര പ്രദക്ഷിണത്തിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവവും കുരിശുമരണവും അനുസ്മരിച്ച് ക്രൈസ്തവ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളിയിൽ നടന്ന ദുഃഖവെള്ളി ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ കുര്യാക്കോസ് കൊടകലിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് കാരക്കുന്നൽ ദുഃഖവെള്ളി ദിന സന്ദേശം നൽകി. ഫാദർ ആന്റണി പുത്തൻകുളം പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. രാവിലെ 6:30-നാണ് തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് കുരിശുരൂപവും വഹിച്ചുള്ള പ്രദക്ഷിണവും കുരിശിന്റെ വഴി പ്രാർത്ഥനയും നടന്നു. തുടർന്ന് വൈകിട്ട് പരിഹാര പ്രദക്ഷിണവും നടത്തി. നഗരത്തിൽ ഗതാഗത നിയന്ത്രണം പ്രാബല്യത്തിലുള്ള സാഹചര്യത്തിൽ റോഡിലെ തിരക്ക് ഒഴിവാക്കുന്നതിനായി ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണത്തിനു പകരം പള്ളിമുറ്റത്തുകൂടിയാണ് ഇത്തവണ പരിഹാര പ്രദക്ഷിണം നടത്തിയത്. പ്രദക്ഷിണത്തിന് ശേഷം muvattupuzha രൂപതാധ്യക്ഷൻ ഡോക്ടർ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാൻ പീഡാനുഭവ സന്ദേശം നൽകി. News desk, Muvattupuzha news.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.